നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നക്ഷത്രഫലമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നക്ഷത്രഫലത്തിലെ ഉത്രാടം നക്ഷത്രക്കാരുടെ ഫലമാണ് ഞാനിന്ന് പറയുന്നത്. ഉത്രാടം നക്ഷ നക്ഷത്രക്കാർ ഈ ഇവരെ സംബന്ധിച്ച്, ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷത്തിലുണ്ടാകുന്ന സാമാന്യമായ ഗോചരഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ എല്ലാ കൊല്ലവും പുതുവർഷ വീഡിയോ ഇടാറുണ്ട്. പുതുവർഷ വീഡിയോ മാത്രമല്ല, ഞാൻ മാസഫലം ഇടാറുണ്ട്, ആഴ്ചഫലം ഇടാറുണ്ട്. ഇതെല്ലാം നിങ്ങൾ കാണാറുണ്ട്. അതുകൂടാതെ ദിവസവും എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമുകൾ എൻ്റെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളിത് കാണണം. ഇത് കണ്ടിട്ട് എൻ്റെ പുതുവർഷ ഫലമാണെങ്കിലും മാസഫലമാണെങ്കിലും ആഴ്ചഫലമാണെങ്കിലും അല്ലെങ്കിൽ ദിവസമുള്ള വീഡിയോ ആണെങ്കിലും കണ്ടിട്ട് എനിക്ക് എന്നെ വിളിക്കുന്നവരും എനിക്ക് എന്നോട് അഭിപ്രായങ്ങൾ പങ്കിടുന്നവരും കമൻറ്റുകൾ ഇടുന്നവരും ഒത്തിരി ആൾക്കാരുണ്ട്. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉള്ള ഉള്ളത് കൊണ്ടാണ് ചാനൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ മേലിലും എനിക്ക് ഉണ്ടാകണം എന്ന് ഒരു അഭ്യർത്ഥന നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഈ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി ആറില് പുതുവർഷത്തിലെ ഈ ഗോചരപരമായിട്ട് ഉത്രാടം നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്ന ഗോചരഫലം, അതായത് ഗോചരഫലം എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ഉണ്ടാവുന്ന ഫലമാണ് ഗോചരഫലം. അല്ലാതെ നിങ്ങളുടെ ജാതകത്തിലെ ഫലമല്ല. ജാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജനി ജനിച്ച സമയത്തുണ്ടാവുന്ന ഗ്രഹനില അനുസരിച്ചുള്ള ഫലമാണ് ജാതകഫലം. അപ്പൊ ജാതകഫലവും ഈ ഗോചരഫലവും കൂടി ഒത്തു നോക്കുമ്പോൾ അത് രണ്ടും കറക്റ്റാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ ഗോചരഫലം ഒന്നും കൂടി ഗുണകരമായി വരുന്ന ഒരു സമയമായിരിക്കും. അപ്പൊ ഈ ഗോചരഫലം പറ്റി പറ്റി പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും നാല് ഗ്രഹങ്ങളാണ് ഗോചരഫലമായിട്ട് ഒരു നക്ഷത്ര നക്ഷത്രക്കാരന് കൂടുതൽ ഫലം തരുന്നത്. ഈ നാല് ഗ്രഹങ്ങൾ ഈ നാല് ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വേഴം, ഒന്ന് ശനി, ഒന്ന് രാഹു, ഒന്ന് കേതു. ഈ നാല് ഗ്രഹങ്ങളും ഓരോരോ രാശിയിൽ നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഗോചരഫലം, അവർ ഓരോ രാശിയിൽ നിന്നിട്ട് ഓരോ നക്ഷത്രക്കാർക്കും തരുന്ന ഫലമാണ് ഗോചരഫലമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അപ്പൊ ഗോചരഫലത്തെ പറ്റി ഉള്ള ഒരു വിശദീകരണമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ തരുന്നത്. ഞാൻ കൂടുതൽ വിസ്തരിച്ച് തന്നെയാണ് കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ചില ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. എന്നിരുന്നാലും വിസ്തരിച്ച് പറഞ്ഞാലേ പലർക്കും അത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അത് സവിസ്തരം നിങ്ങളുടെ മുന്നിൽ വീണ്ടും വീണ്ടും പറയുന്നത്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഗോചരപരമായിട്ട് ഈ നാല് ഗ്രഹങ്ങളെ കൂടാതെ മറ്റ് ഗ്രഹങ്ങളുടെ ഫലങ്ങളും കിട്ടും. എന്നാലും പ്രധാനമായിട്ടും ഈ നാല് ഗ്രഹങ്ങളാണ്. അപ്പോൾ ഏതൊക്കെയാണ്? വേഴം, ശനി, രാഹു, കേതു. ഇവർക്ക് ഈ നക്ഷത്രക്കാർക്ക് ഈ ഉത്രാടം നക്ഷത്ര ഈ ഉത്രാടം നക്ഷത്രക്കാർ രണ്ട് രാശികളിലാണ് വരുന്നത്, ഇല്ലേ? രണ്ട് രാശികളിൽ വരും. ഉത്രാടം കാലി ധനുക്കൂറിലും ഉത്രാടം മുക്കാലി മകരക്കൂറിലുമാണ് ഈ നക്ഷത്രങ്ങൾ വരുന്നത്. ഈ നക്ഷത്രം ധനുക്കൂറിന് ഗുണവും മകരക്കൂറിന് ഗുണദോഷ സമ്മിശ്രവുമായ ഒരു സമയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ നമ്മൾ ഈ മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രവും സമ്മിശ്രമായിട്ടും അതേപോലെ തന്നെ ധനുക്കൂറുകാർക്ക് നല്ല ഗുണവും കിട്ടുകയും ചെയ്യുന്ന വർഷമാണെങ്കിലും ആ ദോഷാനുഭവങ്ങൾ ഉണ്ടാകുന്നവർ അതിൽ നിന്നും മുക്തി നേടാനായിട്ട് അതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. നമുക്കൊരു ദോഷാനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ദോഷാനുഭവത്തിൽ നിന്ന് മുക്തി നേടാൻ വഴിപാടുകളും അതേപോലെ പ്രാർത്ഥനകളും നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ അതിന് വേഴത്തെ പ്രസാദിപ്പിക്കുകയാണ് ഏറ്റവും നല്ല കാര്യം. വേഴം എന്ന് പറഞ്ഞാൽ എന്താണ്? സർവേശ്വര ഗ്രഹമാണ്. ഈ വേഴം പ്രസാദിച്ചാൽ മറ്റെല്ലാ ഗ്രഹങ്ങളും പ്രസാദിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഇപ്പൊ മകരക്കൂറുകാരെ സംബന്ധിച്ച് ചില സമയത്ത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. അങ്ങനെയുള്ള ആ സമയത്ത് ഇവര് വേഴഗ്രഹത്തെ പ്രസാദിപ്പിക്കുകയും അവർ വേഴഗ്രഹത്തിന് വഴിപാടുകൾ നടത്തുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഇവർക്ക് അതിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കുന്നതാണ്. ഈ വേഴഗ്രഹത്തിനെ എങ്ങനെ പ്രസാദിപ്പിക്കും എന്ന് ചോദിക്കുന്നവരുണ്ടാകും. വേഴം എന്ന ഗ്രഹത്തിനെ ഗ്രഹത്തിന്റെ ദേവതമാരെ പ്രസാദിപ്പിച്ചാൽ മതി, തീർച്ചയായിട്ടും വേഴം നമുക്ക് നല്ല ഫലങ്ങൾ തരും. അപ്പൊ വേഴഗ്രഹത്തിന്റെ ദേവതമാരാരാണ്? മഹാവിഷ്ണുവും കൃഷ്ണനും. ഭഗവാൻ കൃഷ്ണനും മഹാവിഷ്ണുവും ഒക്കെയാണ് വേഴഗ്രഹത്തിന്റെ ദേവതമാര്. ഇനി അതുമല്ലെങ്കിൽ മറ്റു ദോഷാനുഭവങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ പക്കപ്പിറന്നാളിന്, അതായത് ഓരോ മാസത്തിലും വരുന്ന നിങ്ങളുടെ ആ ഉത്രാട നക്ഷത്രത്തിൽ നിങ്ങൾ നവഗ്രഹ ദോഷശാന്തി പൂജ നടത്തിയാൽ അതിൽ നിന്നും നിങ്ങൾക്ക് മുക്തി കിട്ടുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദോഷങ്ങൾ സമയത്ത് വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദോഷാനുഭവത്തിൽ നിന്നും മോചനം കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കൂടുതൽ കാര്യം വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ പറയാം. ഈ നക്ഷത്രക്കാർക്ക് ഞാൻ പറഞ്ഞല്ലോ, ധനുക്കൂറിന് ഗുണവും മകരക്കൂറിന് കുറച്ച് ദോഷങ്ങളും ഉണ്ടാവും. എന്നാലും അവർക്ക് ഗുണ അവർക്കും ഗുണം കിട്ടുന്ന സമയങ്ങൾ ഉണ്ടാ ഉണ്ടാവും. ഇവരെ സംബന്ധിച്ച് നല്ല കാര്യങ്ങൾക്കായി ചില നല്ല കാര്യങ്ങൾക്കായി സമയം ചെലവഴിക്കാനായിട്ട് ഇവർ ഈ സമയത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അതിന് അവസരം വരും. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇവർ ബുദ്ധിമുട്ടും, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഇവർ ചെയ്യും. ധാരാളം യാത്രകൾ നടത്താനായിട്ട് ഈ സമയത്ത് ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ ഉത്രാട നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറില് തീർത്ഥയാത്രകളും പുണ്യസ്ഥലങ്ങളും ഇവർക്ക് സന്ദർശിക്കാനിട വരും. അതേപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വരുന്ന ഒരു സമയവും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇതുകൂടാതെ ധനനേട്ടങ്ങളും പണമിടപാടുകളും നടത്താനായിട്ട് ഇവർക്ക് സാധിക്കുന്ന ഒരു വർഷമാണ്. ധനനേട്ടങ്ങളുണ്ടാവും. ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ ഇവർക്ക് കൂടുതൽ ധനപരമായ ഉന്നതി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഉത്രാടം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. അപ്പൊ ധനുക്കൂറില് ധനുക്കൂറുകാരായ ഉത്രാടം നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ കൂടുതലുണ്ടാകും. അതേപോലെ തന്നെ മകരക്കൂറുകാർക്കും ഉണ്ടാവും, എന്നാലും കൂടുതൽ ധനുക്കൂറുകാർക്കാണ് ഉണ്ടാവുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവരെ സംബന്ധിച്ച് തൊഴിലുന്നതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കാര്യവിജയങ്ങളും കാര്യപ്രാപ്തികളും ഇവരെ ഇവരെ തേടി വരുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ശത്രുപീഡകൾ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സാധിക്കും. കുറച്ച് ശത്രുപീഡകൾ ഈ സമയത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവരെ ശത്രുക്കളുടെ ദോഷങ്ങൾ ദോഷാനുഭവങ്ങൾ ഇവർക്ക് ഏൽക്കാൻ ഇടവരും. അതിനെ കൈകാര്യം ചെയ്യാനും ഇവർക്ക് സാധിക്കുന്നതാണ്. പിന്നെ ചില കാര്യങ്ങൾക്ക് കഠിന പ്രയത്നം ആവശ്യമായി വരുന്ന ഒരു സമയമാണ്. വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ മനസ്സറിഞ്ഞ് മനഃശുദ്ധിയോടുകൂടി ചെയ്യുകയും അതേപോലെ തന്നെ നിങ്ങൾ കഠിന പ്രയത്നം ചെയ്യാനും തയ്യാറായാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ദോഷാനുഭവത്തിൽ നിന്നും മുക്തി നേടാനായിട്ട് കഴിയുന്നതാണ്. തടസ്സങ്ങൾ മാറ്റാൻ പരമാവധി ഇവർ ശ്രമിക്കുന്ന ഒരു വർഷവും കൂടിയാണ്. പല തടസ്സങ്ങൾ ഇവർക്ക് ഉണ്ടാ ഉണ്ടായി ഉണ്ടാകുമെങ്കിലും ആ തടസ്സങ്ങളെല്ലാം മാറ്റി ഇവർക്ക് മുന്നോട്ട് പോകാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറില് കഴിയുന്നതാണ്. മനസ്സന്തോഷവും കുടുംബസുഖവും ഗ്രഹപുഷ്ടിയും ഗ്രഹ ഐശ്വര്യവും ഇവരെ തേടി വരുന്ന ഒരു വർഷമാണ്. സന്തോഷത്തോടുകൂടി മനസ്സമാധാനത്തോടുകൂടി കുടുംബകാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവസരങ്ങളും ഇവർക്ക് വരുന്നതാണ്. കുടുംബാംഗങ്ങൾ തമ്മിൽ ഒത്തുചേരാനായിട്ട് ഇടവരും. അപ്പൊ അകലെയൊക്കെ കിടക്കുന്ന കുടുംബാംഗങ്ങൾ ഈ വർഷം ഈ ഏതെങ്കിലും സമയങ്ങളിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളോടൊത്ത് ഒത്തുചേരാനും അവരുമായി സമയം ചെലവഴിക്കാനും നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പങ്കുവെക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബാംഗങ്ങൾ തമ്മിൽ ഒത്തുചേരലും അതുകൂടാതെ തന്നെ പേരും പ്രശസ്തിയും കിട്ടാൻ ഇടയുള്ള ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. ഈ ഉത്രാട നക്ഷത്രക്കാർ അവർക്ക് പേരും പ്രശസ്തിയും കിട്ടാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവസരങ്ങൾ വരും. സുഹൃത്തുമാ സുഹൃത്തുക്കളുമായുള്ള അഭിപ്രായ ഭിന്നതകൾ ഇവർ പറഞ്ഞു തീർക്കുന്ന ഒരു വർഷമാണ്. പല സുഹൃത്തുക്കളായിട്ടും ഇവർക്ക് ഏതെങ്കിലും വിധത്തിൽ ദോഷ ദോഷങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ അവർ അകന്നു നിൽക്കുകയാണെങ്കിൽ, അവരായിട്ട് അകൽച്ചയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് അവരായിട്ടുള്ള ഉറ്റ സുഹൃത്തുക്കളാണെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കാനുള്ള ഒരു അവസരവും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്നതാണ്. മാതൃഗുണം കിട്ടുന്ന ഒരു സമയമാണ്. മാതാവിൽ നിന്ന് നല്ല അനുഭവങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. പിതൃ സ്വത്ത് ഇവർക്ക് കിട്ടാനുള്ള ഒരു വർഷവും ആണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. അച്ഛൻ വഴി എന്തെങ്കിലും വിധത്തിൽ പണം കിട്ടാനുണ്ടെങ്കിൽ ആ അല്ലെങ്കിൽ സ്വത്തുക്കൾ കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ കിട്ടാവുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ഈശ്വര പ്രാർത്ഥനയും വഴിപാടുകളും കുടുംബ ശ്രേയസ് വർദ്ധിപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈശ്വര പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ നടത്തിയാൽ തീർച്ചയായിട്ടും ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറില് നല്ല ഫലങ്ങൾ കിട്ടാവുന്ന ഒരു വർഷമായിരിക്കും. ഈ ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ നക്ഷത്രഫലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.